ഹായ്, ഞാനില്ലേ ഇന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കുറച്ച് കാറ്റ് കാണാണ്ട് ഇവിടെ. അപ്പം എൻ്റെ കൂടെ ഉള്ളവളെ അച്ഛവള് മദീനത്തല്ലേ. അപ്പം ഞാൻ എന്താണ് ഇങ്ങനെ ഇറങ്ങിയതാ കടയിലേക്ക്. ഒറ്റയ്ക്ക് ഇങ്ങനെ റൂമിലിരിക്കുമ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എന്തോ ഒരു ഇതാ. അപ്പം ഞാൻ അങ്ങോട്ട് അങ്ങനെ ഇറങ്ങിയത്. അപ്പം ഞാനില്ലേ നമ്മളെ നാട്ടിലത്തെ അതേപോലത്തെ മുരിങ്ങ കേട്ടോ, മുരിങ്ങടല ഞങ്ങൾക്ക് കാണിച്ചു തരണു. അടിപൊളി മുരിങ്ങടല മക്കളെ, കാണുണ്ടോന്ന് അറിയില്ല. അതാ മുരിങ്ങ നിൽക്കണു. ഇതിൻ്റെ കാണുണ്ടോ നിങ്ങൾക്ക്? മുരിങ്ങ കാണുന്നുണ്ടോ? കാണുണ്ടോ നിങ്ങൾക്ക്? പക്ഷേ എനിക്കില്ലേ ഇവിടെ വെയിൽ കണ്ണിലേക്ക് വെയിൽ കുത്തുക കാരണമൊക്കെ ഇതാണ്ടല്ലേ മുരിങ്ങ നിൽക്കണ. നിറച്ച് മുരിങ്ങ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇന്നൊരു കൊമ്പ് ചോദിച്ചു നോക്കണം. ആ കൊമ്പ് ചോദിച്ചു നോക്കിയിട്ട് വേണം അവരോടെ ഇതാക്കാൻ, ചോദിച്ചിട്ട് വേണം അവരോട് പൊട്ടിക്കാൻ. ഇത് നമ്മളവിടുത്തെ അല്ലേ പാലപ്പൂവ്, പൂവ് നോക്കി നോക്ക്, കണ്ടില്ലേ? നല്ല രസമല്ലേ പൂവ് നിൽക്കണ കാണാൻ. അപ്പോൾ ഈ വഴി ആ കാണാട്ടോ മക്കളെ നെസ്റ്റോ, ഒരു നീല കളറ് കാണാണ്ട് അവിടുന്ന് കണ്ടില്ലേ? അതാണ് നമ്മളെ ബുസൈത്തി. ഇവിടെ അടുത്ത് ഞങ്ങളെ റൂമിൻ്റെ അടുത്തുള്ള നെസ്റ്റോണ് ആ കാണുന്നത്. അതാ ആ നീല ബിൽഡിംഗ് ആണ്. അത് അപ്പുറത്തേക്ക് കുറേ അങ്ങോട്ടുണ്ട്. അതാണ് കേട്ടോ ഇവിടുത്തെ നെസ്റ്റോ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ഈ കടയിലേക്ക് പോവാണ്. ഒറ്റക്ക് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ ഒരു പോലെ. അപ്പം ഞാൻ ഇങ്ങനെ പോവാട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കടയിലൊക്കെ പോയി വന്നതിൻ്റെ ശേഷം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, ഫ്രണ്ടിൻ്റെ റൂം. അപ്പോൾ അവിടേക്ക് പോയി നോക്കുമ്പോൾ അവൾ നല്ല അടിപൊളി കുനാഫയൊക്കെ ഉണ്ടാക്കണ ഞാൻ അതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ എന്താണ് ഇതാ ഈ വഴിക്ക് കാണുമ്പോൾ തന്നെ അൽ മദീന പറഞ്ഞിട്ട് ഒരു കട കാണും കേട്ടോ. അതാണ് എൻ്റെ ഇക്കാൻ്റെ കട കേട്ടോ. അപ്പം മക്കളെ നമ്മൾ ഈ ട്രെയിലാണ് ഇത് കേട്ടോ, കണ്ടോ? അങ്ങനത്തെ ഒരു ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുക്ക് വന്നിക്കുക കേട്ടോ. പിന്നെ അപ്പോൾ അവളുടെ കുട്ടികൾക്ക് കുനാഫ കഴിക്കണം പറഞ്ഞിട്ട് അവരുണ്ടാക്കുകയാണ്. അപ്പം ഞാനും വന്നിക്കുകയല്ല, അപ്പം ഉക്കും തരാലോ പറഞ്ഞിട്ട് അവർ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവൾ എന്നോട് പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കുകയാണ്. അപ്പം അങ്ങനെ പൊടിച്ചതാണ് കേട്ടോ. അങ്ങനെയാണ് കുനാഫ, അടിപൊളിയാണ് കേട്ടോ ഈ കുനാഫ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് മക്കളെ. ഫസ്റ്റ് നമ്മളില്ലേ ഇത് കുനാഫ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ട്രെയിനിൽ ഇത് പിന്നെ എന്താണ് ഒരു ബട്ടർ വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണം സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് ഇത് പെട്ടെന്ന് വിട്ട് കിട്ടാനാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ഇനി നമുക്കിതിങ്ങനെ കുറേശ്ശായിട്ട് ഇങ്ങനെ അതിൻ്റെ അടിയിൽ ഇങ്ങനെ നിരത്തി കൊടുക്കുക. ഫസ്റ്റത്തെ സെറ്റ് ഇങ്ങനെ അങ്ങനെ നിരത്തി കൊടുക്കുകയാണ് കേട്ടോ അടിയിൽ.
അപ്പം നമ്മൾ ഫസ്റ്റത്തെ സെറ്റ് ഇങ്ങനെ നടുവിലും ക്രീം തേച്ചാൽ മതി കേട്ടോ. അതിങ്ങനെ നല്ല ഒപ്പാക്കി ഇങ്ങനെ അമർത്തിച്ച് കൊടുക്കണം. അപ്പോഴാണ് ഇങ്ങനെ സെറ്റായിട്ട് വരുള്ളൂ. അമർത്തി വെച്ച് കൊടുക്കണം. ഇതാണ് നമുക്ക് എന്താണ്. അപ്പോൾ ഇതാണ് മക്കളെ, ഇത് നമുക്ക് കിട്ടിയിട്ട് ഇത് തിക്ക് ക്രീമാട്ടോ. ഇത് ഇല്ലെങ്കിലും നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കാം. പാലും കോൺഫ്ലവറും പാടെ അടുപ്പത്ത് വെച്ച് കുറുക്കി പഞ്ചസാരയും പാടെ കുറുക്കിയിട്ട് ഇങ്ങോട്ട് നമുക്ക് ഇത് ഓരോ ട്രെയിലും ഇങ്ങനെ നിരത്തി വെക്കുക. പിന്നെയും ക്രീം ഇടുക. ഇതാട്ടോ നമ്മൾ ക്രീം ഇട്ടിട്ട് നടുവിലാണ് ക്രീം ഇടുന്നത് കേട്ടോ. നടുവിൽ ക്രീം ഇട്ടിട്ട് നമ്മളതങ്ങനെ എല്ലോടും ഒരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ നിരത്തിച്ച് കൊടുക്കുക. നമ്മൾ ഈ കുനാഫ ഉണ്ടാക്കണത് ഒന്നിത് ഇതാക്കണമല്ലോ. അപ്പം അതിനിത് വേണ്ടിയിട്ട് എന്താ ഓവനിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അതൊന്ന് ഓവൻ ഇത് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇതാ ഇതേപോലെ എല്ലായിടത്തും ഇങ്ങനെ എല്ലായിടത്തും നമുക്ക് തേച്ച് കൊടുക്കട്ടെ. ഇതേപോലെ എല്ലായിടത്തും ആ ഒരു മുക്കിലൊക്കെ നമ്മൾ ആ ക്രീം ഒരു സ്പൂണ് വെച്ചിട്ട് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അതൊക്കെ അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഈ ക്രീം തേച്ചതിൻ്റെ ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് ചീസ് വെക്കാം, മുജറല്ല ചീസ് കേട്ടോ. അതിങ്ങനെ നിരത്തി വെച്ച് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് നമുക്ക് ഓവനിൽ കൂടാതെ നമുക്ക് ഇത് അടുപ്പത്ത് ഗ്യാസിൻ്റെ മുകളിലും വെക്കാം കേട്ടോ. ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം വെച്ച് അതിൻ്റെ മുകളിൽ അതിൻ്റെ ഉള്ളിൽ റിങ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ കയറ്റി വെച്ചാൽ മതി. അപ്പം ഇതാവൂലേ. അപ്പോൾ നമ്മളിനി ചീസിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ പിന്നെ കുനാഫ നിരത്തി കൊടുക്കുകയാണ് കേട്ടോ. നടുവിലാണ് ക്രീമും ചീസും വെക്കേണ്ടത്. പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. വീട്ടിൽ സാധനങ്ങൾ ഉണ്ടായാൽ മതിയില്ലേ.
ഇതുപോലെ നിരത്തി.
അപ്പം നമ്മളെ കുനാഫ ഫസ്റ്റ് ലാസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിനി നന്നായി നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ അമർത്തി വെച്ച് സെറ്റാക്കി കൊടുക്കുക. ഇങ്ങോട്ട് ഇത് ഓവനിൽ വെക്കുകയാണ് നമ്മൾ കേട്ടോ. ഓവനിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, മുന്നേ വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മൾ ഓവനിൽ ഇത് ചൂടാക്കണത് 150 ഡിഗ്രിയിൽ 20 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് ഒന്ന് നമ്മളൊരു 10 മിനിറ്റ് നമ്മളിതൊന്ന് ചൂടാക്കാൻ വെക്കണം ആദ്യക്ക് കേട്ടോ. ഇങ്ങോട്ട് വേണം ഇത് പാക്കാക്കാൻ. ഇനി നമ്മളെ കുനാഫയിലേക്ക് പിന്നെ പഞ്ചസാര പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു അര കപ്പ് പഞ്ചസാര ഇട്ടിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കണം അര കപ്പ്. ഒരു 2 ഏലക്കായും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കായ അങ്ങനെ മുഴുവൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഫ്ലേവർ അതിലേക്ക് വന്നാൽ നമുക്കത് ലാസ്റ്റ് എടുത്തിടൂലേ. അപ്പം നമ്മളെ ഈ പഞ്ചസാര പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങോട്ട് പിന്നെ ലാസ്റ്റ് നമ്മളിതിങ്ങനെ നൂല് പരുവാകൂലേ, അങ്ങനെ അത് വെക്കണ്ട. അതിന് ശേഷം തന്നെ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം കേട്ടോ. അപ്പം നമ്മളെ കുനാഫ വെച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അതാ അപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര പാനി ലേനി ഒഴിച്ചു കൊടുക്കാം. കാണുമ്പോൾ തന്നെ അടിപൊളിയല്ലേ? ഏലക്കായ നമുക്ക് എടുത്ത് മാറ്റാം. ഏലക്കായുടെ ഫ്ലേവറൊക്കെ ഇപ്പോൾ പഞ്ചസാര പാനിക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക്
ഒരുത്തൻ കുനാഫൊക്കെ കഴിക്കുന്നില്ല.
ഇത്താത്ത.